കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയെക്കുറിച്ചാണ് പറയുന്നത്. അതിലെ കഥാപാത്രമാകട്ടെ നഫീസുമ്മയാണ്. നഫീസുമ്മ ആയതുകൊണ്ട് തന്നെ അതൊരു മുസ്ലിം പണ്ഡിതനെ വല്ലാതെ ചൊടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വിമർശനമാണ് ഞാൻ ആദ്യം കണ്ടത്. അദ്ദേഹത്തിന്റെ നഫീസുമ്മ ഇങ്ങനെ പോയത് ഇഷ്ടപ്പെട്ടില്ല. മക്കളോടൊപ്പം അവധിക്കാലം ആഘോഷിക്കാൻ പോയ അമ്മയായിരുന്നു നഫീസുമ്മ. 55-ാമത്തെ വയസ്സാണ്. 55ഒക്കെ ഒരു വയസ്സാണോ? Age is just a number എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുടെ ലോകത്താണ് ഞാൻ ഉൾപ്പെടുന്ന നിങ്ങളെല്ലാവരും തന്നെ ജീവിക്കുന്നത്. അവിടെയാണ് ഒരു മുസ്ലിം പണ്ഡിതന്റെ ഈ നിലവിളി. ഞാൻ വിഷയത്തിലേക്ക് വരാം. നഫീസുമ്മ മണാലിയിൽ പോയി. നഫീസുമ്മയ്ക്ക് ഭർത്താവില്ല. അതാണ് മണാലിയിൽ പോയതിന് നഫീസുമ്മയിൽ ഈ ലോകം കണ്ട വലിയൊരു തെറ്റ്. ഭർത്താവ് മരിച്ച വല്യുമ്മ ഏതെങ്കിലും മൂലയിൽ ഇരുന്നു കൊണ്ട് സലാത്തും ദിക്കറും ചൊല്ലുന്നതിന് പകരം ഏതോ അന്യ സംസ്ഥാനത്തേക്ക് മഞ്ഞിൽ കുളിക്കാൻ പോയി എന്നതാണ് പ്രഭാഷണത്തിൽ തീവ്ര മതപണ്ഡിതൻ വിമർശിച്ചത്. താത്ത, നിങ്ങൾ ഹിന്ദു പേരിൽ മണാലിയിൽ പോയിരുന്നെങ്കിൽ ഇവർക്ക് ഇത്ര ചൊരുക്കുണ്ടാകുമായിരുന്നില്ല. ഇവിടെ അവരുടെ പേരാണ് പ്രശ്നം. അത് മാത്രമല്ല, അവരുടെ മതമാണ് അതിൽ ഒന്നാമത്തെ വില്ലൻ. കാരണം ഇവിടെ വീണ്ടും സ്ത്രീ വിരുദ്ധത മുസ്ലിങ്ങളിൽ, മുസ്ലിം പണ്ഡിതന്മാരിൽ, മുസ്ലിം മതവിഭാഗത്തിൽ എത്രമാത്രം രൂക്ഷമാണ് എന്നത് തന്നെയാണ് ഈ മതപ്രഭാഷകന്റെ പരാമർശത്തിലൂടെ വ്യക്തമാകുന്നതും. ഇപ്പോഴും നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ, വേദനയോടെ തന്നെ പറയട്ടെ, മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ അവരുടെ മേൽ വന്നു പതിക്കുന്ന ഈ ചങ്ങലയെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല എന്നതാണ് മറ്റൊരു വേദനാജനകമായ കാര്യം. ഇത്തരത്തിലുള്ള പ്രഭാഷണം നടത്തുന്നവരെ എങ്ങനെയാണ് മതപണ്ഡിതന്മാർ എന്ന സ്ഥാനത്തേക്ക് അവരോധിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ഇരിക്കുന്നതെന്നത് മനസ്സിലാകുന്നില്ല. ഇന്നിന്റെ സമൂഹത്തിൽ നഫീസുമ്മമാരെ പോലെ പാറിപ്പറക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീജനങ്ങൾ ഒരുപാടുണ്ട്. മതമെന്ന ഭ്രാന്തിന്റെ ഓർത്തഡോക്സ് ചട്ടക്കൂട്ടിൽ കഴിയുന്ന ഓരോ സ്ത്രീകൾക്കും അവർ ആഗ്രഹിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതിനെയാണ് നഫീസുമ്മ ഭേദിച്ചുകൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് ഇറങ്ങി വന്നതും. തന്റെ മകൾക്ക് 7 വയസ്സുള്ളപ്പോഴാണ് ഭർത്താവ് മരിക്കുന്നതെന്നും അതിനുശേഷം ജീവിതത്തിൽ സന്തോഷം അനുഭവിച്ചിട്ടില്ല എന്നും നഫീസുമ്മ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല, കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമാണ് കുടുംബം നോക്കിയത്. 3 പെൺമക്കളെ വളർത്തി വിവാഹം കഴിപ്പിച്ചു. മക്കളാണ് എന്നെ യാത്ര കൊണ്ടുപോകുന്നത്. ഇന്ന് ഞാൻ ഹാപ്പിയാണ്, ഇനിയും യാത്ര ചെയ്യുമെന്നും നഫീസുമ്മ വീഡിയോയിൽ പറയുന്നുണ്ട്. നഫീസുമ്മ ഇവിടെ പറയുന്നുണ്ട് അവർ കൂലിപ്പണിയെടുത്താണ് മകളെ വളർത്തിയതെന്നും കുടുംബം നോക്കിയതെന്നും, അല്ലാതെ 3 നേരവും മതം ഉരുട്ടി വിഴുങ്ങിയിട്ടല്ല എന്നത്. അതുകൊണ്ട് തന്നെ തീവ്ര മതപണ്ഡിതന്റെ വിമർശനത്തെ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിക്കുകയും തേച്ചൊട്ടിക്കുകയും ചെയ്തത് എന്നതാണ് മറ്റൊരു വാസ്തവം. മതപണ്ഡിതനെ രൂക്ഷമായി വിമർശിച്ചും അതേസമയം നഫീസുമ്മയെ അനുകൂലിച്ചുമാണ് കമന്റുകൾ വരുന്നതും. മണിക്കൂറുകൾ കൊണ്ട് 50 ലക്ഷത്തിലധികം ആളുകൾ കണ്ട വീഡിയോയാണ് നഫീസുമ്മയുടെ മണാലി യാത്ര. എന്നാൽ വീഡിയോ വൈറലായതിനു ശേഷം തന്റെ ജീവിതത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും പങ്കുവയ്ക്കുന്ന നഫീസുമ്മയുടെ മറ്റൊരു വീഡിയോയും ഏറെ വൈറലായി മാറിയിരുന്നു. കാഴ്ചക്കാരുടെ കണ്ണ് നനയ്ക്കുന്നതായിരുന്നു നഫീസുമ്മയുടെ കഥയും. അതേസമയം നമുക്കറിയാം, നഫീസുമ്മമാരെ പോലെയുള്ള മുസ്ലിം സ്ത്രീകളെ വിമർശിക്കുവാനും അവഹേളിക്കുവാനും സ്വന്തം സമുദായത്തിലുള്ളവർക്കിടയിൽ തന്നെ ഇത്തരത്തിലുള്ള ഇത്തൽ കണ്ണികൾ ഉണ്ടെന്നതാണ് മറ്റൊരു വിരോധാഭാസം.
സ്വന്തം ഭാര്യയുടെ കൈയും കാലും കണ്ണും പുറത്ത് കണ്ടാൽ ഇവിടുത്തെ യാഥാസ്ഥിക മുസ്ലിമിന് ആകാശം ഇടിഞ്ഞു വീഴും. എന്നാൽ ഇതിലെ തമാശ എന്തെന്നാൽ ഈ സമുദായത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങളും ബലാത്സംഗങ്ങളും നടക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ മതം തലയ്ക്ക് പിടിച്ച മതപണ്ഡിതന്മാർ കിടന്ന് കൂവുന്നതിൽ എന്തർത്ഥമാണുള്ളത്? സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായമെന്ന് ചില വിവരദോഷികൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും, ക്ഷമിക്കണം, മതപണ്ഡിതന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും എന്ത് ബഹുമാനമാണ് ഇവർ നൽകുന്നത്? ഒരു പൊതുവേദിയിൽ ഉൾപ്പെടെ അവരെ ആക്ഷേപിക്കുവാനും അവളെ അവഹേളിക്കുവാനും ഇടം കണ്ടെത്തുന്ന കാക്കാമാരാണ് ഈ സമുദായത്തിലുള്ള ഭൂരിഭാഗം പുരുഷ കേസരികളും. പെണ്ണെന്നാൽ നാല് ചുവരിനുള്ളിൽ കിടന്നുകൊണ്ട് അവന്റെ പിള്ളാരെ പെറ്റു വളർത്തിയ അതിനുള്ള ഒരു ഉപഭോഗ വസ്തുവാണെന്നുള്ള ചിന്തയാണ് ഇവർക്ക്. അതാണ് ഇന്നും ഈ 20-ാം നൂറ്റാണ്ടിലും ഇവർക്ക് മാറാത്തത് എന്നതാണ് മറ്റൊരു വാസ്തവം. News desk Karma News.